നമസ്കാരം, ഞാൻ ഇ വി ജോർജ്. യോഗയുടെ പുതിയൊരു ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഏത് അഭ്യാസ മുറകൾ പഠിച്ചാൽ പോലും നമ്മൾ യോഗയിലൊരു ആ, പ്രാണായാമ ആ, ഇതുണ്ട്, അത് ചെയ്ത് പഠിച്ചിരിക്കണം. പ്രാണായാമം ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് അസുഖങ്ങൾക്ക് മാറ്റമുണ്ടാകും. ഈ ഇപ്പം ശ്വാസം മുട്ടൽ, വലിവ്, കണ്ടമാനം തുമ്മലുള്ളവർക്ക്, അതുപോലെ നമുക്ക് ശാരീരികമായുള്ള തളർച്ച, ഇതെല്ലാം മാറാനായിട്ട് ഈ എല്ലാ അസുഖങ്ങളെയും മാറ്റാനുള്ളൊരു പ്രവണതയാണ് ഈ ഇത് പ്രാണായാമം. പ്രാണായാമം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് വായുവിനെ വലിച്ചു കയറ്റുകയും ഓക്സിജൻ മുഴുവൻ നമ്മുടെ ശരീരത്താവുകയും തിരിച്ചതിനെ നമ്മൾ കാർബൺ ഡയോക്സൈഡിനെ വെളിയിലേക്ക് തള്ളുകയും ചെയ്യുന്നതാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നമുക്ക് ആഹാരം കഴിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ല, ഉച്ച സമയത്തും ചെയ്യാൻ പാടില്ല. ഇത് ഏത് പ്രായക്കാർക്കും ഈ പ്രാണായാമം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പ്രാണായാമം കൊച്ചു പിള്ളേർക്കോ പ്രായം ചെന്നവർക്കോ അമ്പതിനോ അറുപതിനും ഇടയ്ക്കുള്ളവർക്കോ ഒക്കെ ഇത് ചെയ്യാം. എല്ലാവരെയും പല അസുഖങ്ങൾക്കും ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തെ ഫുൾ നാഡീഞരമ്പിലേക്ക് ഓക്സിജൻ കയറുകയാണ്. ഈ ഓക്സിജൻ നമ്മുടെ ശരീരത്തെ ഫുള്ളാക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു എനർജി ഉണ്ടാകുകയാണ്. നമ്മുടെ എല്ലാ നാഡീഞരമ്പുകൾക്കും പവർ ഉണ്ടാകും. ഇത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഉച്ച സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഇതിന് ഏറ്റവും പറ്റിയ സമയം അതിരാവിലെ നമ്മുടെ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. കാരണം ഇത് കിടന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു അഭ്യാസമാണ്. ഈ അഭ്യാസം മുറ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് മെമ്മറി പവർ വരെ നമുക്ക് കൂടിയിരിക്കും. ഇനി അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ മലർന്ന് കിടക്കണം. മലർന്ന് കിടന്നിട്ട് കാലുകൾ രണ്ടും ചേർത്ത് വെക്കുകയും കൈകൾ കമർത്തി വെക്കുകയും ചെയ്യണം. എന്നിട്ട് നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു കയറ്റുകയാണ്. നോക്കിക്കോണം. അതായത് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു കയറ്റി ഒരു സെക്കൻഡ് പിടിച്ചു നിർത്തണം. അതിനുശേഷം അതിനെ പുറന്തള്ളുകയും ചെയ്യണം. മുഴുവനും തള്ളിയിട്ട് നമ്മൾ ബലൂൺ ചൊട്ടിപ്പോണ പോലെ നമ്മുടെ വയറങ്ങ് ചൊട്ടി ശ്വാസം ഒട്ടുമില്ലാതെ ആക്കിയിട്ട് വീണ്ടും അങ്ങനെ വലിച്ചെടുക്കുക. അങ്ങനെ പല ആവർത്തി ചെയ്യണം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നിയാൽ ശകലം നേരം നിർത്തി റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും തുടങ്ങുക. അങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെയ്തതിന് ശേഷം ഓരോ ദിവസവും ഇച്ചിരി ടൈം കൂട്ടിയാൽ മതി. ഒറ്റയടിക്ക് അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്നും ചെയ്യാൻ പോകരുത്. അതായത് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ആഹാരം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് ചെയ്യാൻ പാടില്ല, ഉച്ച സമയത്ത് ചെയ്യാൻ പാടില്ല. അതായത് സൂര്യപ്രകാശം കണ്ടമാനം പവറോടെ നിൽക്കുന്ന സമയത്തല്ല ചെയ്യേണ്ടത്. അതിരാവിലെയാണ് ഇത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജിയോടുകൂടി എഴുന്നേക്കാൻ പറ്റും. ഇപ്പം അഞ്ച് മണിക്ക് വെളുപ്പിനെ നമ്മൾ ഉണർന്ന് കിടക്കുകയാണെങ്കിൽ ആ ബെഡിൽ തന്നെ കിടന്നുകൊണ്ട് ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. എത്രയും ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു കയറ്റുകയും തിരിച്ച് ആ കാർബൺ ഡയോക്സൈഡിനെ മുഴുവൻ വെളിയിലേക്ക് തള്ളുകയും ചെയ്യുക. അത് ഫുള്ള് ഇറങ്ങിപ്പോയതിന് ശേഷം അകത്തോട്ട് വലിച്ചു കയറ്റുമ്പോൾ ഒരു സെക്കൻഡ് പിടിച്ചു നിർത്തിയ പോലെ തന്നെ പുറത്തോട്ട് വിട്ടിട്ട് ഒരു സെക്കൻഡ് പിടിച്ചു നിർത്താൻ നോക്കണം. അതിനെ അങ്ങനെ ടൈം കൂട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് പവർ കിട്ടും. എല്ലാ നാഡീനരമ്പിലേക്കും ഓക്സിജൻ ഫുള്ളായിട്ട് ചെല്ലും. അപ്പോൾ നമുക്ക് ക്ഷീണങ്ങൾ മാറും. നമ്മുടെ ഒരു എനർജി കുറഞ്ഞു പോയത് മുഴുവൻ മാറി നല്ല ഫുൾ എനർജിയാവും. ഇത് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ഇതിന് യാതൊരു മാറ്റവുമില്ലാതെ എല്ലാ ദിവസവും ചെയ്താൽ ഏത് പ്രായക്കാർക്കും ഏറ്റവും ഗുണം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കനിൽ തൊടുകയും ചെയ്യണം. അടുത്തത് നമ്മൾ കണ്ണിൻ്റെ പവർ കൂട്ടാനാണ്. കണ്ണിനൊരു എക്സസൈസ് ഉണ്ട്. ഈ കണ്ണിൻ്റെ എക്സസൈസ് ചെയ്യുമ്പോൾ അത് നമുക്ക് കാഴ്ചകൾക്ക് കുറവ് വരുന്നതും ഇതെല്ലാം നരമ്പുകളിലേക്കുള്ള രക്തോട്ടം കൂടുകയും രക്തോട്ടം സ്തംഭിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾക്ക് വരുന്നത്. അതുകൊണ്ട് കണ്ണിനുള്ള ഒരു എക്സസൈസ് ഉണ്ട്. ഇതും പ്രായമായവർക്ക് ഏറ്റവും നല്ലതാണ്. ഇപ്പം ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഞരമ്പിൻ്റെ പ്രവർത്തനം കുറഞ്ഞിരിക്കും, അവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അതായത് ഇത് സാവധാനമാണ് ചെയ്യേണ്ടത്. അതായത് ഞാൻ കാണിക്കാം. ആദ്യം നമ്മൾ കണ്ണ് നേരെ മേലോട്ട് നോക്കുക. അത് കഴിഞ്ഞാൽ കീഴോട്ട്, വീണ്ടും മേലോട്ട്, പിന്നെ കീഴോട്ട്, പിന്നെയും മേലോട്ട്, പിന്നെയും കീഴോട്ട്, അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം വലതുവശത്തേക്ക് നോക്കുക, ഇടതുവശത്തേക്ക് നോക്കുക, വീണ്ടും വലത്ത് നോക്കുക, ഇടത് നോക്കുക. പിന്നെ കണ്ണിനെ റൊട്ടേറ്റ് ചെയ്യുക. അത് മേലോട്ടും വലത്തോട്ടും കീഴോട്ടും ഇടത്തോട്ടും നോക്കിയാൽ ഒരുപോലെയാണെങ്കിൽ അത് റൊട്ടേറ്റ് വരും. ദേ അതിങ്ങനെയാണ്.
അത് റിട്ടേൺ ആയിട്ടും ഇപ്പോൾ ക്ലോക്ക് വൈസ് ആയിട്ട് ചെയ്ത് ഇനി ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ചെയ്യുക. അടുത്തത് നമുക്ക് ഈ കൺപോള തുടിക്കും, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും. അത് പ്രത്യേക അസുഖമൊന്നുമല്ല, നമ്മുടെ ഞരമ്പിൻ്റെ പ്രവർത്തനത്തിന് ബ്രേക്ക് വരുന്നതാണ്. അതിനും കൺപോളയ്ക്കും എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അതും മാറി കിട്ടും. അതായത് കൺപോള നമ്മൾ സാവധാനം അടയ്ക്കുകയും തുറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. ദേ ഇങ്ങനെ ഇങ്ങനെ ഒരു പത്തിരുപത് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പോളയിൽ കൂടെ വരുന്ന ഞരമ്പുകൾക്കും ഇത് ചലനമുണ്ടാകുമ്പോൾ രക്തഓട്ടം കറക്റ്റാകും. ഇതെല്ലാം രക്തഓട്ടം കുറയുന്നതാണ് ഈ അസുഖങ്ങളുടെ എല്ലാ കാര്യവും. ഇത് ഈ നമ്മൾ കണ്ണിൻ്റേതായിട്ടുള്ളത് ചെയ്യുമ്പോൾ പ്രായമായവർക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമില്ലെങ്കിൽ അവർക്ക് കസാറയിൽ ഇരുന്ന് ചെയ്യാം. പക്ഷെ കസാറയിൽ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, കസാറ ചാരി നടു നിവർത്തിരിക്കണം. നട്ടെല്ല് നിവർന്നിരുന്ന് വേണം ഈ എക്സസൈസ് എല്ലാം ചെയ്യേണ്ടത്. നട്ടെല്ല് വളഞ്ഞ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ എല്ലാം പവർ വരണമെങ്കിൽ നട്ടെല്ല് നിവർന്നിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ക്ഷീണം കൂടുതലുണ്ടാകും. അതുകൊണ്ട് ഈ എക്സസൈസുകൾ ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാതെ തന്നെ നമുക്ക് മാറാൻ സാധിക്കും. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാം. എത്രയും അമ്പത് വയസ്സിന് മേലോട്ടുള്ളവർക്ക് കണ്ണിൻ്റെ ചെയ്യുന്ന ഏറ്റവും ഗുണകരമാണ്. കാഴ്ചയ്ക്ക് വീണ്ടും പവർ കൂടാനുള്ള ഇതാകും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ എക്സസൈസുകൾ ഇത്രയും കാണിച്ചു. ഇനിയും തുടർന്ന് കൈക്കും കാലിനുമുള്ള മരപ്പിനും കൈ തരിപ്പിനും കൈ വാദം പോലെ വേദനയെടുക്കുന്നതിനും നമ്മുടെ പെടലികൾക്കുണ്ടാകുന്ന വേദനകളും പെടലി വെട്ടുന്നതും ഇങ്ങനെയുള്ളതിനുമൊക്കെ ഉള്ള എക്സസൈസുകളുണ്ട്. അതെല്ലാം അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. ഓക്കെ.